വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എഞ്ചുവടി ബാലനോവൽ തുടർച്ച. എഴുതിയത് എം. കൃഷ്ണദാസ്. വായിക്കുന്നത് മായ വി കെ. നിറച്ചു കൊണ്ടുവന്ന വാട്ടർ ബോട്ടിലിന്റെ അടപ്പടച്ചു കൊണ്ടുവന്ന മഹേഷ് അതിന്റെ പള്ളയിൽ പീച്ചിയപ്പോൾ സിറ്റൗട്ടിൽ ചാറ്റൽ മഴ പെയ്തു. മഴത്തരികൾ കൊണ്ടപ്പോൾ മായയുടെ മുഖം സന്തോഷം കൊണ്ട് തുടുത്തു. പക്ഷേ അമ്മയുടെ മുഖം ദേഷ്യം കൊണ്ടാണ് ചുവന്നത്. ഞാനിപ്പോൾ അവിടെയെല്ലാം തുടച്ചതേയുള്ളൂ. സാരല്ല, അത് വാങ്ങി നോക്കി നോക്കാ കുട്ടി, അച്ഛൻ ഇടപെട്ടു. ഏട്ടന്റെ കയ്യിൽ നിന്നും വാട്ടർ ബോട്ടിൽ വാങ്ങി മായയും ഒന്ന് പീച്ചി. മതി മതി, അതെടുത്തു വെക്കേ, അമ്മ നുറുക്കിക്കഴിഞ്ഞ കഷ്ണങ്ങളുമായി അടുക്കളയിലേക്ക് പോകുമ്പോൾ പറഞ്ഞു. മായ വാട്ടർ ബോട്ടിൽ ബാഗിന്റെ ഒരരികിൽ തിരുകി അടുത്ത സൈഡിൽ നിന്നും പുള്ളിക്കുടയെടുത്തു. മയിൽപ്പീലി കണ്ണുകൾ നിരത്തി വെച്ചതുപോലെ മനോഹരമായിരുന്നു ആ പുള്ളിക്കുട. മായയ്ക്ക് അത് നിവർത്താൻ കഴിയാതിരുന്നപ്പോൾ അച്ഛൻ വാങ്ങി നിവർത്തി കൊടുത്തു. അതു കണ്ടാൽ മഴ വരുമ്പോൾ ഒരു മയിൽ പീലി വിടർത്തി നിൽക്കും പോലെ തോന്നും. അച്ഛന്റെ കയ്യിൽ നിന്നും കുട വാങ്ങി മഹേഷ് മായയെ വിളിച്ചു. വാ മായക്കുട്ടി, എങ്ങനെയാണ് നാളെ നമ്മൾ സ്കൂളിൽ പോവുക എന്ന് അച്ഛന് കാണിച്ചു കൊടുക്കാം. ബാഗും അതിലെ സാധനങ്ങളുമെല്ലാം താഴെ വെച്ച് മായ സന്തോഷത്തോടെ മഹേഷിന്റെ കുടയിലേക്ക് വന്നു. അവരിരുവരും കുടയും പിടിച്ച് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ അവർക്കു വേണ്ടി മഴ അതുവരെ പെയ്തിരുന്നതിന്റെ ശക്തി കുറച്ച് പൊടിമഴയായി. ആ മഴയിൽ ഏട്ടനും അനിയത്തിയും തോളിൽ കൈയിട്ട് ഗേറ്റിലേക്ക് നടക്കുന്നതു കാണാൻ അച്ഛൻ അമ്മയെയും വിളിച്ചു വരുത്തി. മതി മതി, കയറി വരിൻ, അല്ലെങ്കിൽ നാളെ സ്കൂളിൽ പോവലുണ്ടാവില്ല, അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതെന്താ അച്ഛാ? ഗേറ്റിനടുത്ത് ചെന്ന് തിരിച്ചു വരുമ്പോൾ മഹേഷ് ചോദിച്ചു. പനി പിടിക്കും അതെന്നെ, അമ്മ കുട വാങ്ങി മടക്കാതെ പോർച്ചിൽ വെള്ളം തോരാൻ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് മക്കളുടെ രണ്ടിൻ്റെയും തലമുടിയിൽ പറ്റിയ മഴത്തരികൾ സാരിത്തലപ്പുകൊണ്ട് തുവർത്തി കൊടുത്തു. എനിക്ക് സ്ലേറ്റ് വാങ്ങിയില്ലേ അച്ഛാ? അതിന് എല്ലാം സമാധാനത്തോടെ ഒന്ന് നോക്കാൻ നിങ്ങൾക്കൊഴിവില്ലല്ലോ. അച്ഛൻ രാവിലെ തലക്കെട്ടു മാത്രം വായിച്ചുപോയ വർത്തമാനപത്രം നിവർത്തിക്കൊണ്ടു പറഞ്ഞു. അച്ഛക്കുട്ടി പിണങ്ങാതെ, മായ കൊണിഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കവിളിൽ തൊട്ടു. ഈ എന്നോട് മിണ്ടണ്ട, കുടയിൽ എന്നെ നിർത്തിയില്ലല്ലോ, അച്ഛൻ കിറുവിച്ചു. നോക്ക് മായക്കുട്ടി, ആപ്പിള് പോലൊരു സ്ലേറ്റ്, അച്ഛൻ്റെയും അനിയത്തിയുടെയും സ്നേഹപ്രകടനത്തിനിടയിൽ മഹേഷ് പറഞ്ഞു.
ഹായ്, അത് കൊള്ളാലോ. മായ അച്ഛനെ വിട്ട് ബാഗിനടുത്തേക്ക് വന്നു. ഞെട്ടുകളയാത്ത ആപ്പിള് പോലെയുള്ള സ്ലേറ്റിന്റെ പിടുത്തമായിരുന്നു ഞെട്ട്. റോസ് നിറത്തിലുള്ള സ്ലേറ്റിന്റെ അരികുകൾ ആപ്പിളിന്റെ തനി സ്വരൂപമായിരുന്നു. താ ഏട്ടാ, ഞാനൊന്ന് പിടിക്കട്ടെ. അവളത് ഏട്ടന്റെ കയ്യിൽ നിന്നും വാങ്ങി ചന്തം നോക്കി. പെൻസിൽ വാങ്ങിയില്ലേ അച്ഛാ? മഹേഷ് ചോദിച്ചു. നിനക്കതിലൊന്ന് നോക്കിയാലെന്താ? അച്ഛൻ പെൻസിൽ ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. അതുകേട്ട് മഹേഷ് ബാഗിനുള്ളിൽ കൈയിട്ട് ചെറിയൊരു കടലാസ് പെട്ടി പുറത്തെടുത്തു. അതിൻ്റെ ഒരു മൂലയിൽ ചെറിയൊരു തുളയിട്ട് ഒരു സ്ലേറ്റ് പെൻസിൽ വിരലിട്ടെടുത്തു. താ ഏട്ടാ, ഞാൻ എഴുതി ഉദ്ഘാടനം ചെയ്യട്ടെ, മായ സ്റ്റൈലിൽ പറഞ്ഞു. എന്നാൽ അനക്ക് ഏറ്റവും ഇഷ്ടമുള്ളതിൻ്റെ പേരെഴുത്, മഹേഷ് പെൻസിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അങ്കണവാടിയിൽ കളിച്ചു പഠിച്ചതിൽ കൂട്ടത്തിൽ എന്തെങ്കിലും എഴുതട്ടെ എന്നേ മഹേഷ് കരുതിയുള്ളൂ. പക്ഷേ ആരും കാണാതെ മായ തിരിഞ്ഞു നിന്ന് എഴുതിയത് എല്ലാവരെയും കാണിച്ചപ്പോൾ മഹേഷാണ് കൂടുതൽ സന്തോഷിച്ചത്. പത്രവായനക്കിടയിൽ അച്ഛനാണ് അത് ഉറക്കെ വായിച്ചത്. മഹേഷ്. എപ്പോഴും കീരിയെയും പാമ്പിനെയും പോലെ തല്ലുകൂടുന്ന അനിയത്തിക്ക് ഏറ്റവും ഇഷ്ടം ഏട്ടനോടാണെന്ന് ആരും കേട്ടാൽ അത്ഭുതപ്പെടില്ലേ? അതാണ് ഇവിടെയും സംഭവിച്ചത്. ആ സന്തോഷത്തിൽ മഹേഷ് ബാഗിനുള്ളിൽ കൈയിട്ട് പുറത്തെടുത്തത് ഒരു പൊതി കടലമിഠായി ആയിരുന്നു. അത് തുറന്ന് ഒരു പൊട്ട് അനിയത്തിക്ക് കൊടുത്ത് അവൻ. ഒരു പൊട്ട് അവനെടുത്ത് ബാക്കി അച്ഛന് നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു, അച്ഛന് വേണ്ടേ മിഠായി? ഒക്കെ ഇപ്പോൾ തന്നെ തിന്നു തീർക്കേണ്ട, നാളേക്കും വെച്ചോളി. അച്ഛൻ മിഠായി വാങ്ങിയില്ല. ഇനി അതിലെന്താ ഉള്ളതേട്ടാ? മിഠായി തീറ്റ കഴിഞ്ഞപ്പോൾ മായ ചോദിച്ചു. ബാഗിനുള്ളിൽ ഇനിയുള്ള അത്ഭുതങ്ങൾ ഓർത്തിട്ടെന്ന പോലെ മഹേഷ് വീണ്ടും ബാഗ് കയ്യിലെടുത്ത് ഉള്ളിൽ പരതി രണ്ട് ചോറ്റുപാത്രങ്ങൾ പുറത്തെടുത്തു. ഇതെന്തിനാ രണ്ട് ചോറ്റുപാത്രം അച്ഛാ? മഹേഷ് സംശയത്തോടെ ചോദിച്ചു. നീയല്ലേ പറഞ്ഞത് നിനക്കൊന്നും വാങ്ങിയില്ലെന്ന്? അച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ ചോറ്റുപാത്രമുണ്ടല്ലോ അച്ഛാ. പുതിയ കൊല്ലത്തിൽ പുതിയ പാത്രത്തിൽ ചോറ് കൊണ്ടുപോയി വിലസടാ. അച്ഛൻ വിശാല മനസ്കനായി. അച്ഛൻ കണ്ണിൽ പൊടിയിടുകയൊന്നും വേണ്ട, ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷത്തെ പാത്രത്തിൽ തന്നെ ചോറ് കൊണ്ടുപോയിക്കൊള്ളാം, മഹേഷ് നിഷ്കരുണം പറഞ്ഞു. ഏട്ടനും അനിയത്തിക്കും ഒരുപോലുള്ള പാത്രങ്ങളായിക്കോട്ടെ എന്ന് കരുതി വാങ്ങിയതാ, വേണ്ടെങ്കിൽ വേണ്ട. അച്ഛനും വിട്ടുകൊടുത്തില്ല.
ഉമ്മക്ക് ഒരേ പോലുള്ള പാത്രത്തിൽ ചോറ് കൊണ്ടോവാ ഏട്ടാ. മായ സന്ധി സംഭാഷണത്തിനെത്തി. മായ പറഞ്ഞതുകൊണ്ട് ഞാൻ സമ്മതിക്കുന്നു. മഹേഷ് അനിയത്തിക്ക് വേണ്ടി വഴങ്ങിക്കൊടുത്തു. അതിന് അനിയത്തി ചോറ് കൊണ്ടുപോകുന്നില്ലല്ലോ. അവസാനിച്ചുവെന്ന് കരുതിയ ഒരു പ്രശ്നം അമ്മ സങ്കീർണമാക്കി. അതെന്തേ അമ്മേ? മഹേഷ് ചോദിച്ചു. മായ സ്കൂളിൽ നിന്നാ കഴിക്കുന്നത്, പാത്രം മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, അമ്മ തീർത്തു പറഞ്ഞു.